ഇന്നലെ മലപ്പുറത്ത് അരീക്കോടാണല്ലോ ഇന്നലെ വല്ല പരിപാടി. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലിൽ വേറൊരു അഭിമുഖം വരികയാണ്. ആരോടാണ് അഭിമുഖം? യാത്രയുടെ ഉപനായകൻ കൂടിയായ ഖലീൽ തങ്ങളുമായി അഭിമുഖം. ഖലീൽ തങ്ങളോട് അജിത്ത് എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ആള് ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങളെ അഭിപ്രായം? മാനുഷിക പരിഗണന നൽകുന്നുണ്ടോ വഹാബികൾക്ക്? പുത്തൻവാദികളുമായുള്ള നിങ്ങളുടെ നിലപാടെന്താ? അയാൾ കൃത്യമായി പറയുന്നു, ഞങ്ങൾ പറഞ്ഞതിൻ്റെ താല്പര്യം മാനുഷികമായ പരിഗണന നൽകരുത് എന്നല്ല, പിന്നെയോ ദീനിന്റെ കാര്യങ്ങളുണ്ടാവും, സലാം പറയാ, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അവരോട് യോജിക്കരുത് എന്നാണ്. ഇവിടെ പുറത്ത് പ്രസംഗിച്ച് നടക്കുന്നത് വെള്ളം വരെ ദ്വാരന്നു കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിടത്താണ് നമ്മളെ തങ്ങൾ പാപ്പാന്റെ അഭിമുഖം വരുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ ചോദ്യം ചോദിക്കുന്ന ആള് വല്ലാതെ കുഴക്കിയിട്ടുണ്ട് തങ്ങൾ പാപ്പാനെ. ആ അഭിമുഖത്തിൽ ചോദിച്ച് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഐസൽ ഇസ്ലാമൊക്കെ ചോദിച്ച് ഇനി പെടാൻ ബാക്കിയൊന്നുമില്ല. അതിലേക്ക് നമുക്ക് വരാം. അപ്പോ ആ അഭിമുഖത്തിന്റെ ഒന്ന് രണ്ട് ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇന്നലെ വന്ന സാധനമാണ്, ഒന്ന് വെച്ചു കൊടുക്കും.
മുസ്ലിം എന്നുള്ള നിലക്ക്, അതായത് മാനുഷിക പരിഗണനകൾ അർഹിക്കുന്നിടത്ത് അതേ സ്ഥാനത്ത് സലാം ചെല്ലുക, സലാം മടക്കുക, അതുപോലെ തന്നെ ജുമാക്ക് പോവുക, ജുമാക്ക് വരിക, അതൊരു ആരാധനയാണ്.
അത് മുജാഹിദുകളായിട്ട് യോജിക്കാം.
അത് ആരാധനാപരമായ കാര്യങ്ങൾ യോജിക്കണമെങ്കിൽ അവർ ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിച്ചാൽ, ഞങ്ങൾക്ക് സലാം പറയാൻ പറ്റുമെന്ന് അവർ പറഞ്ഞാൽ, അവർ ഞങ്ങളുടേത് ഇസ്ലാമിൽ നിന്ന് പുറത്തെല്ലാം സംബന്ധിച്ചാൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ആരാണ് ശരിക്കും മുശ്രിക്കുകൾ? അവരാണ് നമ്മൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ആ പറഞ്ഞപ്പോൾ ഞങ്ങളാരും ഇന്ന് വരെ ആ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല.
പക്ഷേ അവരുടെ പ്രഭാഷണങ്ങൾ മുഴുവനും എല്ലാം ഞങ്ങൾ ചെയ്യുന്ന ഓരോ ആരാധനയും ശിർക്ക് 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 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയുന്നതാണ്, ഞങ്ങൾ ചെയ്യുന്ന ഈ ആചാരാനുഷ്ഠാനങ്ങൾ അത് പ്രവാചക തിരുമേനിയുടെ കാലത്തെ തുടങ്ങിയതാണ്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങളല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നാകാം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.
പക്ഷെ പഴയ കാലത്തെ ഈ
അപ്പോ അതിന് ബാക്കി വരുന്നുണ്ട്. അതിന് പറഞ്ഞു തുടങ്ങിയത് ആരാധനാ വിഷയങ്ങൾ, സലാം പറയാ, അതേപോലെ തന്നെയുള്ള സംഭവങ്ങൾ, ഇതിലൊന്നും ഞങ്ങൾക്ക് അവരോട് യോജിക്കാൻ പറ്റില്ല. കാരണം അതിന് മുമ്പ് പറയുന്നത് ഞങ്ങൾ മുസ്ലിമീങ്ങളല്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളങ്ങനെ ആരെക്കുറിച്ചും കുഫ്റ് ശിർക്ക് എന്നൊന്നും പറയലില്ല. അതൊരു കള്ളത്തരാണ്. ഇപ്പൊ നമ്മളെക്കുറിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഫറും ശിർക്കും എന്നാണല്ലോ. 313 ബദരീങ്ങളെ പാട്ടും അർശിന്റെ അധിപനും മാലിക്കുൽ മുൽക്കും അതേപോലെ തദ്ബീറുൽ ആലമും ഇതൊക്കെ ശിർക്കിന്റെ കുഫറിന്റെ പ്രവർത്തനങ്ങളാണ് എന്നാണ് പേരോടിനെ പോലെയുള്ള ആളുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അയാൾ മറന്നുപോയതാണ്. ചിലപ്പോൾ തങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, തിരക്ക് കൂടുതലുള്ള ആളുകളാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാനുള്ള അവസരം കൂടിയാണത്. അപ്പൊ ആരാധനാ കാര്യങ്ങൾ അങ്ങനെയാണെന്ന് പറയുമ്പോൾ തുടർന്ന് അദ്ദേഹം പറയുന്ന അതേ സമയത്ത് നമ്മുടെ ബന്ധങ്ങളുണ്ടാവും, കുടുംബ ബന്ധങ്ങൾ, ബിസിനസ് ബന്ധങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ കീപ്പ് ചെയ്യും. അത് വഹാബി ആയാലും ആരായാലും മാനുഷിക പരിഗണന നൽകിക്കൊണ്ടാണ് ഞങ്ങൾ പോകുക എന്നാണ്. അടുത്ത ഭാഗം കേട്ടോളൂ.
പിന്നെ എങ്ങനെ നമ്മൾ അവരെ ഞങ്ങളെ കക്ഷികളായിട്ട് കാണാൻ പറ്റുക? അപ്പോൾ അവരെ തിരുത്തുകയും അവരെ ഉപദേശിക്കുകയും നന്നാക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതോടുകൂടെ തന്നെ ഞങ്ങൾ മാനുഷിക പരിഗണന എല്ലാവർക്കും ഞങ്ങൾക്ക് നൽകും. ബന്ധങ്ങൾ പല വിധത്തിലാണ്. ഇപ്പോൾ കുടുംബ ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട്, മാനുഷിക ബന്ധമുണ്ട്, അയൽവക്ക ബന്ധമുണ്ട്, ബിസിനസ് ബന്ധങ്ങളുണ്ട്. അത് ഓരോ ബന്ധങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകും.
EK സമസ്തയുടെ യാത്രയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, ആദർശപരമായി പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇസ്തിഗാസയും തവസ്സുലിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്, നിസ്കാരത്തിൻ്റെ റക്കാത്തിന്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ വ്യക്തിപരമായി ബന്ധം സൂക്ഷിക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ മയ്യത്ത് നിസ്കരിക്കുന്നതിന് റക്കാത്ത് പോലും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ബന്ധം സൂക്ഷിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഞങ്ങൾ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ബാധകമല്ലല്ലോ. അത് ജിഫ്രി തങ്ങളുടെ നയം.
അല്ല, ആ ഒരു അഭിപ്രായത്തോട് എന്താണ്?
ഞങ്ങളുടെ നയം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുന്ന കക്ഷികൾ ആരാണെങ്കിലും അവരുടെ ആദർശങ്ങളും നയങ്ങളും അത് തിരുത്താൻ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലെ സാഹചര്യം മനസ്സിലാക്കി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്.
അപ്പൊ അതിന് നേരത്തെ പറഞ്ഞ ആ ഉത്തരം പിന്നെ ആവർത്തിക്കുകയാണ്. മാനുഷിക പരിഗണന ഞങ്ങൾ നൽകും. മാനുഷിക പരിഗണനയാണ് പിന്നെ വിശദീകരിച്ചത്. സൗഹൃദ ബന്ധം, ബിസിനസ് ബന്ധം, ഈ ബന്ധത്തിലെ ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ. മൂപ്പര് എണ്ണി പറഞ്ഞ കുടുംബ ബന്ധം, അയൽവക്ക ബന്ധം, ഈ ബന്ധങ്ങൾ ആരോടായാലും ഞങ്ങൾ കീപ്പ് ചെയ്യും. അതിനല്ലേ ജിഫ്രി തങ്ങൾ പാപ്പിയും പറഞ്ഞേ, അതിനല്ലേ ജിഫ്രി തങ്ങളും പറഞ്ഞേ, ആരാധനയുടെ വിഷയങ്ങളിൽ ഞങ്ങൾ വേറെയാണ്, അതേ സമയത്ത് വ്യക്തിബന്ധങ്ങൾ നിലനിർത്തും. തങ്ങൾ നേർക്ക് നേരെ പറഞ്ഞു, ബലിങ്ങനെ വളഞ്ഞു വഴിക്ക് മൂക്കുടിച്ചു, അത്രേ ഉള്ളൂ. ഇനി ഒന്നുകൂടി ഈ അജിത്ത് വിടണില്ല, മോൻ റക്കായത്തിന്റെ എണ്ണടക്കം പഠിച്ചതാ. അപ്പൊ ചോദിക്കുന്നുണ്ട് അടുത്ത ചോദ്യത്തില്, അല്ല ജിഫ്രി തങ്ങള് പറഞ്ഞതിനെ കുറിച്ച് എന്താ അഭിപ്രായം? അപ്പൊ തങ്ങളൊരു വിടല്, ജിഫ്രി തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ട് തന്നെയല്ല. ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞതിനെയാണ് ഇവരുടെ കേരള യാത്രയിൽ മാളിയേക്കലും അതേപോലെ തന്നെ പേരോടൊക്കെ കണ്ണൂരും കാസർഗോഡും ഒക്കെ പോയിട്ട് വിമർശിച്ചത് ജിഫ്രി. അതിനാണ് ആ പറഞ്ഞ് ഞങ്ങൾക്ക് സുഹൃത്തുക്കളില്ല, സുഹൃത്തുക്കളുണ്ട് എന്ന് പറഞ്ഞതിനെ വിമർശിക്കാനാണ് ഈ പ്രസംഗമൊക്കെ നടത്തിയത്. ഇവരുടെ ഒരു അവസ്ഥ നോക്കി നിങ്ങള്, കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും പിന്നിട്ട് ആ യാത്ര മലപ്പുറത്തെത്തിയപ്പോ മാനുഷിക പരിഗണന നൽകണം, ബന്ധങ്ങൾ കീപ്പ് ചെയ്യണം എന്ന് പരസ്യമായി യാത്രാ നായകൻ അഭിമുഖം കൊടുക്കുകയാണ്. പിന്നെന്തിനാണ് അലിയുഷിബ്രാമുല്ലസിയും നിഹായയും വായിച്ച് മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യരുത് എന്ന് പറഞ്ഞത് എന്ന് ഈ നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കണം.
മാനുഷിക പരിഗണനയല്ലേ അത്? വൈരുദ്ധ്യങ്ങളുടെ കലവറയായി AP സമസ്ത മാറുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ഉണ്ടായി എന്നതാണോ നിങ്ങളെ പ്രശ്നം? കേട്ടോളൂ, അഭിമുഖം തുടരുകയാണ്, പറയട്ടെ.
അപ്പോൾ അവരാരും മദ്രസ പെൺകുട്ടികൾക്ക് വേണ്ടി സംവിധാനം തുടങ്ങി ഞങ്ങൾ ഓർക്കുന്നില്ല. അപ്പോൾ അവരുടേത് ഞങ്ങൾ അനുഗമിക്കുകയല്ല ചെയ്യുന്നത്, ആവശ്യമുള്ളത് ഞങ്ങൾ ചെയ്യുന്നു എന്നതാണ് അതിൻ്റെ അവസ്ഥ.
ഈ മാനവികതയുടെ കാഴ്ചപ്പാടിൽ അവർ പുറത്തു തന്നെയാണ്.
മാനുഷിക പരിഗണന ഞങ്ങളെല്ലാവർക്കും നൽകും, അതിൽ പുറത്തല്ല,
അപ്പോൾ ജിഫ്രി തങ്ങൾ പറഞ്ഞതായിട്ട് ഉസ്താദ് പറഞ്ഞ ഏകദേശം ഒരുപോലെയാണിപ്പോൾ, പറയാൻ പറ്റില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല.
ജിഫ്രി തങ്ങൾ പറഞ്ഞോട് യോജിപ്പില്ല.
ഞങ്ങൾ പറഞ്ഞ എന്താ ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ ചാനലുകൾ
ശരി, ചില രാഷ്ട്രീയ വിഷയങ്ങളുണ്ടാവും. ഇപ്പോൾ ഏക സിവിൽ കോഡിൻ്റെ വിഷയങ്ങളുണ്ടാകുന്നു, പൗരത്വ നിയമത്തിൻ്റെ വിഷയം ഉണ്ടാകുന്നു. അപ്പോൾ അതൊരു മുസ്ലിം സമുദായത്തിൻ്റെ ആകെ ആശങ്കയാണ്, ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരുമോ, ഞങ്ങൾ പൗരത്വ രജിസ്റ്റർ ചെയ്യുന്ന പുറത്തു പോകുന്നുള്ള ആശങ്കയാണ്. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തിലൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ ഒരുമിച്ചിരുത്തിക്കൂടെ?
സംഘടിക്കേണ്ട മേഖലയിൽ ഞങ്ങളിപ്പോൾ സംവാദങ്ങളിൽ, ഹജ്ജ് കമ്മിറ്റികളിൽ, വഖഫ് ബോർഡിൽ, ഇങ്ങനെ തുടങ്ങിയ സംഘടിക്കേണ്ട മേഖലയിൽ ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയിൽ എല്ലാ കക്ഷികളും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ വഖഫ് ബോർഡിൽ എല്ലാവരും ഉണ്ടാവാറുണ്ട്. അങ്ങനെ യോജിക്കേണ്ട സ്ഥലങ്ങളിൽ യോജിക്കാറുണ്ട്, യോജിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ യോജിക്കില്ല.
യോജിക്കും.
അത് കാന്തപുരം ഉസ്താദ് സഹകരണം നിസ്സഹകരണം എന്നുള്ള ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്.
അതായത് ആത്മീയമായ മതപരമായ വിഷയങ്ങളിൽ യോജിക്കാൻ പറ്റില്ല. ആ
സഹകരിക്കേണ്ട മേഖല ഏതാണ്, സഹകരിക്കാൻ പറ്റാത്ത മേഖല ഏതാണെന്നുള്ളതിൽ. ഇപ്പോൾ സംവാദവേദികൾ ഒരേ സ്റ്റേജിൽ ഒരേ ചെയറിൽ ഇരിക്കേണ്ടി വരും, ഹജ്ജ് കമ്മിറ്റിയിൽ ഒരേ ഒന്നിച്ച് ഇരിക്കേണ്ടി വരും.
ബറാവും വലാവൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇത്തരത്തിൽ ഒന്നിച്ചൊരു രാഷ്ട്രീയ ശക്തിയായി പോകുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്.
അതായത് അതാത് കാലത്തെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നോക്കി ഞങ്ങൾ തീരുമാനമെടുക്കും, അതനുസരിച്ച് മുന്നോട്ട് പോകും.
ഒക്കെ ഒറ്റ രാഷ്ട്രീയ ചോദ്യം കൂടി ചോദിച്ചാൽ ഈ
അപ്പൊ അതാണ് നോക്ക് നിങ്ങൾ, അതാത് കാലത്തെ രാഷ്ട്രീയവും മറ്റും നോക്കി ഞങ്ങൾ കൂടിയിരിക്കും, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതാണ് പൗരോഹിത്യം എന്ന് പറയുന്നത്. ഇതാണ് പുരോഹിത വർഗം എന്ന് പരിശുദ്ധ ഖുർആൻ ആക്ഷേപിച്ച സംഭവം. ഇപ്പൊ എന്തുണ്ടായത്? ജിഫ്രി തങ്ങളുപ്പാപ്പ പറഞ്ഞ് തീരെ മുമ്പ് കേട്ട് ചിലപ്പോൾ തിരക്കേക്കാര യാത്ര പേരോടാണ് ഇത് കേൾപ്പിച്ചു കൊടുക്കൂലല്ലോ. നമ്മനെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക, ആളൊന്ന് കണ്ടോട്ടെ. ആ എന്താ ജിഫ്രി തങ്ങൾ പറഞ്ഞത്? ആ
ത്തിന്റെ ആശയങ്ങളോടാണ് നമുക്ക് എതിർപ്പ്. അവർ മനുഷ്യന്മാരെന്നതിലേക്ക് അവരോട് എതിർപ്പില്ലല്ലോ. ഇപ്പം നമ്മളറിയണ എത്ര മുജാഹിദീങ്ങളുണ്ട്, എത്ര ഇന്നലെ മിഞ്ഞാന്ന് എന്നെ വിളിച്ചുകൊണ്ട് മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് പുളിക്കലുള്ള എന്നെ വിളിച്ച് വലിയ അഭിനന്ദനങ്ങളൊക്കെ അർപ്പിച്ചു.
അപ്പൊ ഇതാണ് അന്ന് പേരോട് വിവാദാക്കിയത്. പുളിക്കലിലുള്ള മുജാഹിദ് സുഹൃത്ത് എന്നെ വിളിച്ച് ഈ യാത്രക്കിടയിലും അഭിനന്ദനം അറിയിച്ചു. അതാ പേരോട് പറഞ്ഞത്, ഞങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മുജാഹിദിൽ സുഹൃത്തുക്കളില്ല, ജമാഅത്തെ ഇസ്ലാമിയിൽ സുഹൃത്തുക്കളില്ല, അതിങ്ങനെ പറഞ്ഞു വന്ന് അഭിമുഖത്തിലെത്തിയപ്പോ മാനുഷിക പരിഗണന നൽകണം, വെള്ളം നൽകണം, ഞങ്ങൾ ബന്ധങ്ങൾ കീപ്പ് ചെയ്യും, ഇനി പൗരത്വ വിരുദ്ധ സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കും, ഇനി ഏത് പങ്കെടുക്കണോ വേണ്ടേ എന്ന് ഞങ്ങൾ മീറ്റിംഗ് കൂടി അതാത് സമയങ്ങളിൽ തീരുമാനമെടുക്കും. അങ്ങനെ മൊത്തത്തിൽ ഒരു തീരുമാനം ഞങ്ങൾക്കില്ല. പഴയ കാലത്തെ AP സമസ്തന്റെ അവസ്ഥ എന്താ? ഈ യാത്രയിൽ തന്നെ പറഞ്ഞ എന്തായിരുന്നു അവസ്ഥ? എവിടെ പോലുള്ളത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ അരീക്കോട് ഭാഗത്തൊക്കെ ഈ വിഷയം പറയുമ്പോ അന്ന് ആവേശത്തിൽ പറയുന്നൊരു സംഭവമുണ്ട്. അമാനത്ത് കോയണ്ണി മുസ്ലിയാരുമായി ബന്ധപ്പെട്ട സംഭവം. അത് പറയാൻ വേണ്ടി നമ്മളെ പത്തപ്പിരിയം സഖാഫി ഒന്ന് ക്ഷണിക്കുക, ആൾ വന്ന് പറയട്ടെ. ആ പഴയ വാള്.
ബഹുമാനപ്പെട്ട അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ അള്ളാഹു ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ മകളെ കല്യാണം കഴിച്ചാൽ ജമാഅത്ത് ഇസ്ലാമിക്കാരനായി പോയപ്പോൾ ഈമാൻ തിരിച്ചു വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു, വരില്ലെന്ന് പറഞ്ഞു. മകളെ തലാഖ് ചെയ്താൻ ആവശ്യപ്പെട്ടു, ചെല്ലില്ലെന്ന് പറഞ്ഞു. സമസ്തയുടെ തീരുമാനം വന്നതിന്റെ കാരണത്താൽ നിർബന്ധിച്ച് തലാഖ് ചെല്ലാൻ സാഹചര്യമില്ലാത്തത് കൊണ്ട് ഫസ്ഖ് ചെയ്തു. ആ മകളെയാണ് പിന്നീട് ബഹുമാനപ്പെട്ട തരുവണ ഉസ്താദ് കല്യാണം കഴിച്ചത്. ആ ഭാര്യക്കും തരുണ ഉസ്താദുള്ള ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. പത്തപ്പി മഹൽബിയാജിയുടെ മകൾ, അതിന് മറ്റൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ പലരും അന്നത്തെ
അന്നത്തെ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധത്തിന്റെ ഒരംശവും പാടില്ലാതാണ് സമസ്തന്റെ നിലപാട് എന്ന് അന്ന് പ്രസംഗിച്ചു നടന്ന കാലങ്ങൾ അല്ലേ? അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാരുടെ മകൾ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആ ആള് പിന്നെ വഹാബിയായി എന്ന് പറഞ്ഞാൽ പുതിയാപ്പിള വഹാബിയായി. വഹാബി തെബിലി ഏതൊരു സാധനമായി, മുസ്ലിം ജമാഅത്തായാലും കുഴപ്പമില്ല, ഏതൊരു സാധനമായി. അങ്ങനെ ആയി എന്നറിഞ്ഞപ്പോ ആ ഉസ്താദ് പറഞ്ഞു, എൻ്റെ മകളെ തൊല ആദ്യം നന്നാക്കാൻ നോക്കി, പുതിയാപ്പിള നന്നാവോ നോക്കി, അയാൾ നന്നാണില്ല. മകളെ തൊലാക്ക് ചെല്ലണമെന്ന് ആവശ്യപ്പെട്ടു, തൊലാക്ക് ചെല്ലൂലെന്നായി. വേറൊരു പ്രശ്നവുമില്ല, പുതിയാപ്പിള പുത്തൻവാദിയായതാണ്. അവസാനം പണ്ഡിതന്മാര് ചെന്ന് മസ്അല പറഞ്ഞു, എന്ത്? ആ മകൾ അങ്ങോട്ട് ഫസ്ഖ് ചൊല്ലി. സ്നേഹത്തിലോ അവരെ പെരുമാറ്റത്തിലോ ഒന്നും ഒരു പ്രശ്നവുമില്ല, ആദർശമാണ് പ്രശ്നം. തൊലാക്ക് ചൊല്ലി, ആ ഫസ്ഖ് ചൊല്ലി ഒഴിവാക്കി. ആ അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാരുടെ അപ്പറയപ്പെട്ട മകളെയാണ് പിന്നീട് അരീക്കോട്ടുകാർക്ക് പരിചയമുള്ള തെരുവണ ഉസ്താദ് എന്ന പേരിൽ ഇന്നും എല്ലാവർക്കും അറിയുന്ന ഉസ്താദ് അവറുകൾ പിന്നീട് വിവാഹം ചെയ്യുന്നത് ആ മകളെയായിരുന്നു. ചരിത്രമാണത്. ആ സമസ്ത ഇന്നെവിടെ? അമാനത്ത് ഉസ്താദും അതുപോലെ കൂടി പെരുമാറാതിരിക്കുക എന്നും തീരുമാനമെടുത്ത അന്നത്തെ ഉലമാ പറഞ്ഞ സമസ്തയാണോ ഈ പറയുന്ന സമസ്ത?
തീരുമാനിക്ക് നിങ്ങൾ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടോ, നിലപാടുണ്ടോ? എവിടേക്കാണ് ഈ പോക്ക്? ഇവരൊക്കെ വാർത്താ സമ്മേളനം നടത്തിയാൽ എന്തായി പോകും? ഇതൊരു നേതാവ് ഒരു അബദ്ധം പറയാ, ആ നേതാവിനെ മറികടക്കാതിരിക്കാൻ പിന്നെ എല്ലാരും കൂടി കിടന്ന് ഉരുണ്ട് മറിയ. അതിന്റെ ലാസ്റ്റ് ഉദാഹരണമാണ് നേരത്തെ തൊഴിയൂർ ഉസ്താദ് സൂചിപ്പിച്ചത്. പേരോട് വന്നിട്ട് എല്ലാവരും ദ്വാരക്കുന്ന, നമ്മളെ പള്ളികളിലൊക്കെ ദ്വാരക്കുന്ന ദുആണ് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ആ ദുആനെ സംബന്ധിച്ച് പേരോട് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല, അത് വിവരമില്ലാത്തവരുടെ ദുആണ്, അത് നിർത്തണം. നമ്മളെതിരെ വന്നു. AP Abubakar Musliyar ദ്വാരക്കണത് ഇട്ടുകൊടുത്തു, ബാഫക്കി തങ്ങൾ ഇട്ടുകൊടുത്തു, പിന്നെ ഖലീൽ തങ്ങൾ വെച്ചു കൊടുത്തു. എല്ലാം കൂടി ആയപ്പോ ലാസ്റ്റ് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ അതിൻ്റെ കൂടെ വിശദീകരണം കൂടി പറയണമെന്നാ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിച്ച്. ഇന്നലെ ഇതേ നേരത്തെ കാണിച്ച അഭിമുഖത്തിൽ ഖലീൽ തങ്ങളോട് ചോദിക്കുന്നുണ്ട്. എന്താ ചോദ്യം? അജിത്ത് തന്നെയാ ചോദിക്കുന്നത്. ഐസാഹിർ ഇങ്ങനെ ഒരു ദുആ പാടില്ല എന്ന് പറഞ്ഞ് പേരോട് ഉസ്താദ് കുടുങ്ങിയിട്ടുണ്ടല്ലോ, പേരോട് കുടുങ്ങിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല എന്നാ മൂപ്പര് പറയുന്നത്. അപ്പൊ നിങ്ങളെ അഭിപ്രായത്തിൽ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. മൂപ്പര് പറയുന്നത് ആദ്യത്തത് കുഴപ്പമില്ല, ഐസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അതില്ല ശിർക വൽ മുശ്രിക്കീൻ, അത് ഞങ്ങളാരും ദ്വാരക്കലില്ല. അത് ഞങ്ങളിപ്പോ പേരോട് പറഞ്ഞപ്പോ രണ്ടും പറ്റൂലെന്ന്, ഇയാളെത്തിയപ്പോ പകുതി പറ്റുന്നതായിട്ടുണ്ട്. ഇത് ദീനല്ലടോ. നിങ്ങളെന്താ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചെന്താ നാല് മൊയ്ലിയമാരെ ഇറക്കിയിട്ട് സിന്ദാബാദ് വിളിച്ചത് ദീനാകുന്ന? നിങ്ങൾ ഔലിയാക്കൾക്ക് മുറുവത്ത് പഠിപ്പിക്കലുണ്ടല്ലോ, ഈ വലിയന് മുറുവത്തില്ല ദീനില്ല എന്നൊക്കെ. ഇതൊക്കെ ഏടുന്ന് കിട്ടിയതാ നിങ്ങൾക്ക്? മുതഅല്ലിമീങ്ങളെയും ഉസ്താദുമാരെ മൂന്നാൾ പ്രകടനം, ഇതൊക്കെ കളികളാ നടന്നത്. മൊയ്ലിയന്മാരൊക്കെ വന്ന സിന്ദാബാദ് ധാർമ്മിക വിപ്ലവം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഏടുന്ന് കിട്ടിയതാ? ഇതൊക്കെ ഓലെ മുറുവത്തിനോട് ചേരുന്നതാണോ? അതൊന്നും ചോദിക്കാൻ പാടില്ല. ഞങ്ങളെ സംഘടനയിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യും. ഇതല്ലേ ഇപ്പൊ മുന്നേറ്റം എന്ന് പറയുന്നത്? അതിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ മേന്മ നടിച്ച് നടക്കുന്നത്? എന്തായാലും ആ ചോദ്യോത്തരം കണ്ടോളൂ.
അവരാദർശപരമായി തന്നെ ഞങ്ങൾ നേരിടും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം പേരോട് ഉസ്താദ് ഈ യുക്തിവാദികൾക്ക് മറുപടി പറഞ്ഞ് കുടുങ്ങിയൊരു സംഭവമുണ്ട്. ഇസ്ലാമികമായ പ്രാർത്ഥനകളിൽ അതില്ല എന്നാണ്, മുശ്രിക്കുകളും ബഹുദൈവ ആരാധകരും നശിച്ചു പോട്ടെ എന്നുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല എന്ന് പേരോട് ഉസ്താദ് പറയുകയും പിന്നീട് അദ്ദേഹം അത് തിരുത്തുകയും ചെയ്യേണ്ടി വന്നു.
ഇല്ലല്ലോ, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അതായത് എപ്പോഴും
അള്ളാഹുമ്മ ഐസൽ ഇസ്ലാം മുസ്ലിമീൻ
അള്ളാഹുമ്മ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, അതായത് നമ്മളെപ്പോഴും ഒരു വിഭാഗത്തിൻ്റെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആരുടെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്. അത് ഇസ്ലാം പറയുന്നത് തന്നെ.
അതില്ല മുശ്രിക്കിൻ ആ ശിർക്കിൻ മുശ്രിക്കിൻ ആ ഭാഗം കൂടി
അതില്ല ശിർക്ക വൽ മുശ്രിക്കീൻ. അതായത് ഞങ്ങളുടെയൊക്കെ ഞാൻ എത്രയോ കാലം പറഞ്ഞു, ഞങ്ങളൊക്കെ അള്ളാഹു അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്നേ പറയാറുള്ളൂ.
പറയാറുള്ളൂ.
ഇനി വല്ലപ്പോഴും അബദ്ധത്തിലോ മറ്റോ അത് വന്നു പോയാൽ മാരകമായ തെറ്റാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഓരോ മര്യാദകളുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ രാജ്യം നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ മതേതരത്തിൻ്റെ രാജ്യമാണ്.
രാജ്യമാണ്
അപ്പം നമ്മൾ ഒരാളെ പ്രകോപിപ്പിക്കുന്ന ഒരു സംസാരം നമ്മളിൽ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല.
ഉണ്ടാവില്ല. അപ്പം രണ്ടാമത്തെ ഭാഗം വേണ്ടാന്നാണ്.
ഞങ്ങളത് പലപ്പോഴും എന്താകല് ഈ രാജ്യവും രാജ്യത്തിൻ്റെ മതവിശ്വാസികളും എല്ലാവരും മനസ്സിലാക്കി പലപ്പോഴും അത് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
പക്ഷേ കാന്തപുരം ഉസ്താദിൻ്റെ പ്രാർത്ഥനകളിൽ പോലും അത് ഉണ്ടെന്നാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുക.
അതായത് ഏത് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദിനം പ്രതി 100 തവണ പ്രാർത്ഥിക്കും. പക്ഷേ അതിൽ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാനത് പ്രാർത്ഥിച്ച് എൻ്റെ പ്രാർത്ഥന കാണാൻ കഴിയില്ല. വല്ലപ്പോഴും അങ്ങനെ വന്നു പോയെങ്കിൽ അതെടുത്തിട്ടല്ലല്ലോ നമ്മൾ എതിർക്കേണ്ടത്. സ്ഥിരമായുള്ള പ്രാർത്ഥനകളുണ്ടോ ഇല്ലെന്നാണ്.
അത് ചില യുദ്ധകാലഘട്ടങ്ങളിലൊക്കെ പറഞ്ഞിട്ടാണെന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്.
അതാണ്. അതായത് ഇപ്പോൾ ഒരു യുദ്ധത്തിലെ തീരുമാനമല്ല ഒരു സൗഹാർദ്ദത്തിലുണ്ടാകുന്ന തീരുമാനം.
തീരുമാനം.
നോക്കിങ്ങള്, ഒരു ദുആഇനെ പേരോട് പറഞ്ഞതിനെ മറികടക്കാൻ ഞങ്ങൾ ഐസൽ ഇസ്ലാം വൽ മുസ്ലിമീന്നേ ദ്വാരക്കാറുള്ളൂ. അതില്ല ശിർക്ക വൽ മുശ്രിക്കീൻ അത് ഞങ്ങൾ ദ്വാരക്കാറില്ല. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള നാട്ടിൽ. ഞാൻ അയാളെ ഒരുപാട് ദുആ സമ്മേളനം എടുത്തു നോക്കി. ഐസൽ ഇസ്ലാം എവിടെ പറഞ്ഞു അടക്കം അതില്ല ശിർക്കും പറയുന്നുണ്ട് മുഴുവനും. ആളെന്നൊന്ന് വന്നോട്ടെ. ഈ അജിത്ത്
الفائزين بليلة القدر التي هي خير من 1000 شهر. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجعل هذا المعهد.
അതില്ല ശിർക്ക വൽ മുശ്രിക്കീൻ. 27-ാമന് കൊറോണ കാലത്തുള്ളത് വേണത്. ഏതിലാതില്ലാത്ത, എവിടെ ഇല്ലാത്ത ഇങ്ങനെ ഈ മുശ്രിക്ക് എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ വെട്ടുവോ ഇന്ത്യ രാജ്യത്ത്? ഇന്നമൽ മുശ്രിക്കൂന നജസുൻ വെട്ടുവോ? വലാ തൻകിഹുൽ മുശ്രിക്കാത്ത് വെട്ടുവോ? എവിടുന്നാണോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് വരുന്നത്? ഇവിടുത്തെ അമുസ്ലിമീങ്ങൾക്ക് വരെ അതിൻ്റെ അർത്ഥം അറിയാം. ഓല് വരെ അത് പ്രാർത്ഥിക്കണോ? ഓല ഭാഷയിൽ പ്രാർത്ഥിക്കണോ? അല്ല. ഇപ്പൊ ഇസ്രായേൽ പലസ്തീനിലെ പാവപ്പെട്ട കുട്ടികളെ കൊന്നുകൊണ്ടിരിക്കുമ്പോ അവരെ ദില്ലത്തിലാക്കണം, അവരെ നശിപ്പിക്കണം എന്ന് ദ്വാരക്കുന്നതിന് ആർക്കാ കുഴപ്പമിവിടെ? അതല്ലേ ഈ പറയുന്നത്? അപ്പൊ എന്താണ് ഇവരുടെ അവസ്ഥ? എന്താണ് ഇവർക്ക് തോന്നിയത്? എന്നിട്ടിപ്പോ പകുതി പറ്റും പകുതി പറ്റൂല എന്നുള്ളിടത്താണ് ഹാഫ് ആയിന് പോ സംഗതി. എവിടേക്കാ നിങ്ങളെ പോക്ക്?
എന്നിട്ട് ഈ കണ്ട എല്ലാ തോന്നിവാസവും മൊയിലിയമാരിരുത്തി പ്രകടനം, ബ്ലാക്ക് മെയില്, ഇവരിപ്പോ ശരീഅത്തിന്റെ നടുക്കണ്ടെന്ന് പറയും ചെയ്യും. ശരീഅത്തനുസരിച്ച് യോജിപ്പില്ല എന്ന് ഇവർക്ക് ബോധ്യമുള്ളടത്ത് തന്നെ പിന്നെ പോവും ചെയ്യും. നമ്മളിപ്പോൾ ഈ അടുത്ത് അജ്മീറിലും സ്ഥലത്തൊക്കെ പോയപ്പോൾ മൊയിലിയമാരൊക്കെ ഉണ്ട് ഇങ്ങനെ പോയിട്ട് കവാലി കേട്ടു തീർക്കണം. ആ നമ്മൾ പിന്നെ അത് ഫോട്ടോ എടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഞാൻ ഇരിക്കണുണ്ടോ നോക്കി നമ്മളെ പിന്നാലെ എടുക്കണ പണിയാ പിന്നെ അവർക്ക്. നമ്മൾ ഇവിടെ തന്നെ ഇരിക്കണല്ലേ. നിങ്ങൾക്ക് പറ്റിയ ശരീഅത്തല്ലാത്തയിടത്ത് നിങ്ങൾ പോവാതെ കണ്ടെന്നാലേ അത് നിങ്ങളൊന്ന് തീരുമാനിക്കി. ശരീഅത്തനുസരിച്ച് അവിടെ ഇപ്പോൾ ഹാജാ തങ്ങളെ കാലത്ത് തന്നെ തുടങ്ങിയ കവ്വാലിയാണ്, ഇന്നും അത് നടന്നു പോരുകയാണ്. നിങ്ങൾക്ക് അത് പറ്റൂല എന്നാ നിങ്ങൾ അജ്മീർ പോകാൻ പാടുണ്ടോ? ആണും പെണ്ണും ഒരുമിച്ച് വരും എന്ന് പറഞ്ഞാൽ ഏർവാടി നിങ്ങൾ പോകാൻ പാടുണ്ടോ? നിങ്ങൾ വലിയ പടലാപട മദീനത്തിഞ്ഞ് തിയേറ്റർ തുടങ്ങാൻ പോവാണല്ലോ. ഇനി അങ്ങോട്ടും ഉംറക്കും സിയാറത്തിനും പറ്റാത്ത രൂപത്തിലേക്ക് പോയി പോകും. നിങ്ങൾ എന്തൊക്കെ ഉസൂലുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ കൊടുക്കാനായിട്ട് എല്ലാ രാജാക്കന്മാരും തീരുമാനിച്ച കോലുവാൻ തോന്നുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പെട്ടത്.